നമസ്കാര സ്നേഹിതരേ സ്വാഗതം തായീസ് കിച്ചനിലേക്ക് സ്വാഗത ഇവത്തു നാട്ടിരോദൊന്ന് ഇരുലി ദോഷക്കെല്ലാം സൂട്ട് ഈസിയാ മടണോ ഒന്ന് രട്ടി കാക്കോനറ്റ് ചട്ണി മറണ വിധാന തോർച്ച കൊടുത്തു അതൊക്കെ നാല് ഒന്ന് പാൻ ആക്കിയിട്ട് സ്വൽപ്പാക്കിട്ടീവി സ്വല്പ കടലേ വെളി ഉദിന ഒന്ന് ഫ്രൈ ആകണ ഇ കടലേ വെളി ഉദിനബള ഫ്രൈ ആകുമ്പോൾ സ്റ്റവ് ഓഫ് ആഫ് മാുണ്ട് മിക്സി ജാർലൊന്ന് തെങ്ങിക്കായി തരിഹാക്കണ സ്വൽ ഹുസ്യ ഉളി ആക്കണ സ്വപ്പം ശുണ്ടി കട്ട്മാക്കണം സ്വൽപ്പറിവേ സൊപ്പ ചിക്ക് പീസ് ഈരുള്ളി ആക്കണ ഫ്രൈ ആക്കിയ ബള രുചിക്ക് തക്കസ്ത ഉപ്പാക്കണ മെണ്സിൻകായി പൊടി ചി പൗഡർ ആക്കണ പെക്കാ നീർ ആക്കണ അല്ലേ ഗ്രൈൻഡ് മാു അല്ലേ ഗ്രൈൻഡ് ആക്കുന്ന ഒന്ന് പാത്രത്തിലാക്കിയൊന്ന് പാത്രത്തിലേക്ക് ആക്കിട്ട് നോക്കണേ മാത്ര ഒഗരണക്ക ബസ് ആയിര സ ഒന്ന് അർദ്ധ ഈരുളസി ചെൻ്റ കർബേൻസ വണെ മെണ്സിനകരണ ചടണീല ഈക നമ്മി രണ്ട് ചട്നി രെസിപ്പി രൂ ഇത് നോ മെണ്സൻകായി ഹാൺസിനായി പൊടി ഹാക്കു ಏನಂದ್ರೆ ಚಿಕ್ಕ ಮಕ್ಕಳಿಗೆಲ್ಲ ಇದು ರೆಡಿ ಆಗುತ್ತೆ ಈ ಬೇಗ ಬೇಗ ರೆಡಿ ಹಾಕಿ ಈಸಿಯಾಗಿ ಮಾರನ ಒಂದು ಚಟ್ನಿ ಇರುತ್ತೆ ಇದು ದೋಸೆ ಇಡ್ಲಿ ರೈಸ್ ಎಲ್ಲ ತಿನ್ನೋದಿದ್ದು ಟೇಸ್ಟ್ ಆಗುತ್ತೆ ನಿಮಗೆ ಮೆಣಸಿನಕಾಯಿ ಪುಡಿ ಹಾಕಿ ಮಾಡೋದು ಇಷ್ಟ ಅಲ್ಲ ಅಂದ್ರೆ ಹುಣೆ ಮೆಣ್ಸಿನ್ಕಾಯಿ ಹಾಕಿ ಮಾಡಬೇಕು ಒಗ್ಗರಣೆ ಟೈಮ್ ನಾನು ಈರುಳ್ಳಿ ಹಾಕಿದ್ದು ಒಳ್ಳೆ ಟೇಸ್ಟಾಗಿರುತ್ತೆ ಈರುಳ್ಳಿ ಹಾಕಿ ಒಗ್ಗರಣೆ ಮಾಡಬೇಕು ಈ ರೀತಿ ಚಟ್ನಿ ಮಾರಿನ ಟೈಮಲು ഒഗരണക്ക ഈരുള്ളി ഹാക്കി ഫ്രൈ ആക്കി ഒഗരണമേ ഒള്ളേ ടേസ്റ്റായിരത്തി ഒന്ന് സമെല്ലാം ഒള്ളേ സമെല്ലാത്ത ഈ രീതി എല്ലാവരും ട്രൈ മാക്കു ഒഗരണക്കു നീ കോക്കനറ്റ് ആയിൽ ആക്കു ഒഴേ ടേസ്റ്റായിര നിമ് ഇഷ്ടയായിൽ അതേക്കു നിമക്കീ വീഡിയോ ഇഷ്ട സബ്സ്ക്ൈബലായി ശേർ മാറി ഇത് എല്ലാവർക്കും ഗുത്ത മറ്റേ മെണ്സൻകായി പൊടി എല്ലാം ഹാക്കി ഈസിയാണോ വിധാന നോ തോർസിക്കൊടുത്തു നിനക്ക് ഈ വീഡിയോ ലൈക്ക് ഷെയർ ശേർമാി ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ശേർമാി എല്ലാവരും ഒന്ന് ട്രൈ മാക്കു ഓക്കെ ബിഗിനേസിനെല്ലാം ബേഗ രക്കേ കഷ്ട നിങ്ങ ഹാക്കി ഇഷ്ട അത് മാഡേട ഓക്കെ ബൈ എല്ലാവരും ഒന്ന് ട്രൈ മാു